ഹേ ഹലോ നമസ്കാരം, സുനി അണ്ണൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ suni annan. അപ്പം നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ലെറ്റ്സ് പ്ലേൻ്റെ വീഡിയോ, let's play do. അത് പോയായിരുന്നു. suni annan എങ്ങനെയുണ്ട്? suni അണ്ണന് ചെറുതായിട്ട് താടിയും മീശയൊക്കെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ കാര്യം വെക്കണ്ട. അപ്പം നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യണത് നമ്മുടെ വേൾഡിൻ്റെ പേര് നമുക്ക് കൊടുക്കാം. അപ്പം നമ്മളിന്ന് സ്കൈ വേൾഡാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം നമുക്ക് സ്കൈ എന്ന് തന്നെ കൊടുക്കാം, നല്ല പേര് സ്കൈ. എന്നിട്ട് നമുക്ക് ഇനി കൊടുക്കേണ്ടത് നമുക്ക് കോർഡിനേറ്റേഴ്സും ഓണാക്കിയിടാം. ഇത്രയും തന്നെ മതിയാവും. ഓക്കെ, ഇത്രയും തന്നെ മതിയാവും. ഇനി നമ്മൾ റിമിക്സ് എല്ലാം കൊടുക്കണ്ട. അപ്പം നമുക്ക് ഇത് കൊടുക്കാം. അപ്പം ഞാൻ ഈ വേൾഡ് അപ്ഡേറ്റ് ചെയ്തായിരുന്നു. അപ്പം അപ്ഡേറ്റ് ചെയ്തപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ പോയി. ഞാൻ സെയിം അക്കൗണ്ടിൽ തന്നെ കയറിയ, പക്ഷെ നമ്മുടെ ഡെസ്പേഡ് പോയി. എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ വേൾഡ് ലോഡിങ് ആയിക്കൊണ്ടിരിക്കുവാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ പണ്ടേ സംഭവമാണ് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ, എനിക്കൊരുവിധ കുഴപ്പവും എനിക്കില്ല. അപ്പോൾ നമുക്ക് ഈ കുറച്ച് സെറ്റപ്പൊക്കെ ഉണ്ട്. ഇത് ഈ സ്പൂണിൽ തന്നെ നമുക്ക് വീഡിയോ ഉണ്ടാക്കിയാലോ അടിപൊളിയായിരിക്കുമല്ലേ? ഈ സ്പൂണ് നല്ല ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. നല്ല ബീച്ചും ഒരു അത്യാവശ്യം വലിയ ബീച്ചുണ്ട്. ഓ, എൻ്റെ ആദ്യത്തെ വേൾഡ് തന്നെ എന്ത് അടിപൊളിയാണല്ലേ. നല്ലൊരു അത്യാവശ്യം വേണ്ട ബീച്ചുണ്ട്, ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു മിനിറ്റ്, ഞാൻ ആ സെറ്റിങ്സ് ഓണാക്കി ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. സുനിയണ്ണൻ എങ്ങനെയുണ്ട് പറയൂ. സുനിയണ്ണൻ നേരത്തെ എന്നാണ് അത്ര സ്റ്റീവായിരുന്നെങ്കിലും ഇപ്പം ശരിക്കും സുനിയണ്ണനായി. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നമ്മൾ ഇന്നലെ ലൈവ് വന്നായിരുന്നു. ആ ലൈവ് ആരും കണ്ടില്ല. നമ്മൾ യൂട്യൂബ് തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ലൈവ് പെട്ടെന്ന് തന്നെ ആൾക്കാർ കാണും. അതും കൂടെ ആലോചിക്കണ്ടേ. അപ്പം ഞാൻ ഇന്നലെ ലൈവ് ഇട്ടപ്പോൾ അതിൽ ചിലവർ പറഞ്ഞിരുന്നു സുനിയണ്ണൻ്റെ വീഡിയോസൊക്കെ അടിപൊളിയാണ്, ബട്ട് സുനിയണ്ണൻ പണ്ട് ഉടായിപ്പാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുനിയുടെ സ്കിൻ അത്ര അടിപൊളിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലവർ പറഞ്ഞിരുന്നു ഞാൻ എൻ്റെ ഫസ്റ്റത്തെ എപ്പിസോഡിൽ ഞാൻ ആ വീടുണ്ടെങ്കിലേ അത് മാഷൻ സിറ്റി പോലെ ഉണ്ടെന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. മാഷനല്ലേ അതുപോലെ ഉണ്ടെന്നൊക്കെ ആൾക്കാർ പറഞ്ഞ്. എന്നിട്ട് ചിലവരൊക്കെ പറഞ്ഞ് ഞാനത് ക്രിയേറ്റീവിൽ ചെന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വേൾഡ് ഞാൻ ക്രിയേറ്റീവിൽ ചെന്നിട്ട് ഇതാക്കിയാണ്. ക്രിയേറ്റീവ് ചെന്നിട്ട് ഞാൻ ഇത് ചെയ്തതെന്ന്. ഓക്കെ, നമ്മളെ ഫസ്റ്റത്തെ ബ്ലോക്ക്, അതായത് നമ്മുടെ ഫസ്റ്റത്തെ ബ്ലോക്ക് നമ്മൾ പൊളിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഫസ്റ്റത്തെ ബ്ലോക്ക് പൊളിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ബ്ലോക്ക് നമുക്കൊരു ട്രഷർ മാപ്പ് പോലെയാണ്. അതായത് ഈ ബ്ലോക്ക് ഇനി നമ്മൾ വേറെ ഒന്നിനും യൂസ് ചെയ്യില്ല. അതായത് ഇത് ഞാനിപ്പോൾ ഒരു ട്രഷറായിട്ട് വെച്ചേക്കണേ. ഞാൻ ഇനി നിങ്ങൾക്ക് ഈ വേൾഡിൻ്റെ ഇത് തരുമ്പോൾ നിങ്ങളത് കണ്ടുപിടിക്കണം, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ഞാൻ ദേ ഇവിടെ തന്നെ ആയിട്ട് ഈ വുഡ് വെച്ചിട്ട് ഓക്കെ, ഇത് ഏകദേശം ഈ ഒരു കോർഡിനേറ്റ്സ് ആണ്. ഞാനൊന്ന് പിക്ചർ എടുത്ത് വെച്ചേക്കാം. ഓക്കെ, ഏകദേശം ഈ കോർഡിനേറ്റേഴ്സിലാണ് വന്നത്, the coordinator. Okay, അപ്പോൾ വീഡിയോ തുടങ്ങിയിട്ട് തന്നെ 5 മിനിറ്റ് ആയി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഗോൾസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പം ഇന്നത്തെ ആദ്യത്തെ ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വീഡിയോയിലും ചെയ്യണ പോലെ തന്നെ ഫസ്റ്റ് ഒരു ഷെൽട്ടർ സെറ്റ് ചെയ്യണം. അപ്പം അതിൻ്റെ റിസോഴ്സസും കാര്യങ്ങളൊക്കെ നമുക്ക് സെലക്ട് ചെയ്യണം. പിന്നെ വേണ്ടത് നമുക്ക് ഈ ഐലൻഡ് ഒന്നും, ഇത് ഐലൻഡ് തന്നെയാണ്, എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, ഞാനിപ്പോൾ ഗെയിം അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് എന്താണെന്ന് അറിഞ്ഞൂടാ. ഞാനിപ്പോൾ APK ആണ് കേട്ടോ കളിക്കണം. നമുക്ക് വാങ്ങിക്കാനുള്ള പൈസയൊന്നും ഇല്ല, എന്ത് ചെയ്യാനാ, നമ്മൾ പാവങ്ങളല്ലേ. അപ്പം നിങ്ങൾ എന്നെ യൂട്യൂബിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഇതൊക്കെ ചെയ്ത് തന്നെ എനിക്ക് എങ്ങനെ ചെയ്യലേ നിങ്ങളെനിക്ക് ചെയ്യാൻ എനിക്കറിയാത്ത എനിക്കറിയാം. അപ്പം ഞാൻ ഷെൽട്ടർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്പോട്ടല്ലേ നല്ലത്, ഇത് തന്നെ മതി. ദേ ഇവിടെ ആയിട്ടൊരു പ്ലെയിൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇപ്പം ഞാനേ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ കയ്യിൽ അയൺ ടൂൾസും, അയണല്ല, എന്തൊക്കെയാ പറയണ, ഗെയിം തുടങ്ങിയിട്ട് പോലും ഇല്ല, അപ്പോഴാണ് അയൺ ടൂൾസൊക്കെ ഉണ്ടാക്കാൻ പോണത്. എൻ്റെ കയ്യിൽ സ്റ്റോൺ ടൂൾസും പിന്നെ ഇവിടെ കുറച്ച് ഒരു സ്റ്റാക്ക് വുഡും ഒക്കെ ആയിട്ട് പ്ലാങ്കൊക്കെ ആയിട്ട് ഒരു സ്റ്റാർട്ടർ ബേസ് ഉണ്ടാക്കാം. സ്റ്റാർട്ടർ ബേസ്, കുഞ്ഞു ബേസ്, കുഞ്ഞു ബേസ് പോരെ, കുഞ്ഞു ബേസ്. അത് നമ്മുടെ ലെസ്പേഡ് പോലെ ഉണ്ടാക്കിയ പോലെ കുഞ്ഞു ബേസ് ഓർക്കടാ.
ഫസ്റ്റത്തെ ലൈവിൽ വന്നപ്പോൾ ആ കുഞ്ഞു ബേസ് അതുപോലത്തെ അത് ആ ലൈവ് പെട്ടെന്ന് കട്ടായി പോയി. കാരണം എന്താ പറഞ്ഞൂടാ. പിന്നെ ഞാൻ ലൈവ് ഇടാൻ നോക്കിയപ്പോഴേക്കും എനിക്ക് ലൈവ് ഇടാൻ പറ്റണുണ്ടായിരുന്നില്ല. നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. നമ്മുടെ കയ്യിൽ വൈഫൈയും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ മൊബൈൽ ഡേറ്റ 2 GB കൊണ്ടാണ് നമ്മൾ ഒതുങ്ങി പോകുന്നത്. അപ്പോൾ ഞാനേ ഒരു സ്റ്റാർട്ടപ്പ് ബേസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കുക. ഞാനിത് എങ്ങോട്ടേക്കാ ഓടിപ്പോണത്? അപ്പം ശരിയെന്നാ, suni annan പണ്ടേ ഉടായിപ്പാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിപ്പോൾ രാത്രി തോന്നുന്നുണ്ട്. അപ്പം ഞാനേ സൗണ്ട് കുറച്ചിട്ട്, നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സൗണ്ട് കുറച്ചിട്ട് ഞാനിത് ഇവിടെ ഈ ആൻറ്റിസൈറ്റ് പൊട്ടിക്കണാണ്. ഈ ആൻറ്റിസൈറ്റ് സ്ലാബാക്കി സ്മൂത്ത് ആൻറ്റിസൈറ്റ് ആക്കി കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കാണാൻ. ഇതെന്താ ചേച്ചി? ഗൈസ്, ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. കുനി ആ ചേച്ചി, നമ്മളങ്ങോട്ട് പോയി ശ്വാസം കിട്ടാതെ മരിക്കുമോ? ഇല്ല ഇല്ല ഇല്ല. ഈ മാപ്പാക്യൂപ്പ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പെട്ടെന്നൊന്നും മരിക്കൂല. നമുക്കിതങ്ങ് എടുത്തേക്കാം. ഗൈസ്, ഇതൊരു വാട്ടർ കേവാണ്. ഞാനിപ്പോൾ മരിക്കും, ഞാനിപ്പോൾ മരിക്കും, മരിക്കും. വേണ്ട വേണ്ട, നോക്കിയാ മാപ്പാക്യൂപ്പ് വേണ്ട. നമുക്കിത് പിന്നെ ഇങ്ങോട്ടേക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വരാം. ഞാൻ പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കണ്ട കാര്യമാണ്. ഞാൻ ഇങ്ങോട്ടേക്ക് ചുമ്മാ ഒന്ന് മൈൻഡ് ചെയ്ത് തന്നത് ഇങ്ങനെയാണല്ലോ ഞാൻ വന്നത്. ഞാൻ ഇങ്ങോട്ടേക്ക് ചുമ്മാ മൈൻഡ് ചെയ്ത് തന്നേ. അപ്പം ഈ ആൻഡസൈറ്റ് കണ്ട്, അപ്പോൾ എനിക്ക് ഈ ആൻഡസൈറ്റ് വെച്ചിട്ട് ചെയ്യണ ബിൽഡ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ആൻഡസൈറ്റ് സ്മൂത്ത് ആക്കി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. എനിക്ക് ഈ സ്റ്റോണും ഇഷ്ടം തന്നെയാണ്, ബട്ട് അത്ര ഇഷ്ടമല്ല. ആൻഡസൈറ്റ് നല്ലതല്ലേ? നമുക്ക് ഈ സംഭവം എനിക്കത് ആ കോള് കിട്ടി, കോള് കിട്ടി. കോളൊക്കെ ആവശ്യമുള്ള സാധനമാണ് മച്ചൂസ്. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റത്തെ വീഡിയോയിലെ പോലെയല്ലേ ഇപ്പം. ഞാനിപ്പോൾ എന്തും നിങ്ങളോട് തുറന്ന് പറയാൻ തയ്യാറാണ്. കാരണം suni annan നിങ്ങളുടെ ഒരു അഭിപ്രായം അനുസരിച്ചാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇപ്പം എൻ്റെ വീഡിയോയിൽ കുറച്ച് സൗണ്ട് ഉണ്ട്, വണ്ടി പോണ സൗണ്ടോ കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളാണ് എന്നെ ക്ഷമിക്കാൻ. കാരണം നമുക്കത്രയും നല്ലതായിട്ടുള്ള സ്ഥലങ്ങളൊന്നുമില്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സുനിയണ്ണനൊരു എന്താണ്, സുനിയണ്ണനൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പുതിയ വീട് ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. ഈ അടുത്തായിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ ആ സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങളെ അറിയിപ്പിച്ചാണ്. ഓക്കെ, അല്ലാതെ ഷോ ഇറക്കണമെന്ന് ആരും പറയരുത്. സുനിയണ്ണന് വിഷമം. സുനിയണ്ണൻ കരയുമെന്ന് പറഞ്ഞാൽ കരയും, അത് ഉറപ്പാണ്. സുനിയണ്ണൻ പാവമാണ്, അത് നിങ്ങൾ ആലോചിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ സ്റ്റാർട്ടപ്പ് ബേസ് അങ്ങ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കാണിക്കാം. അപ്പം ഞാൻ പറഞ്ഞത് എന്താണ്, നമ്മുടെ കയ്യിൽ കുറച്ച് വുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കാന്നായിരുന്നു. അപ്പോൾ ഞാനത് കാണിക്കണില്ല. ഞാൻ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ ആ സ്റ്റാർട്ടപ്പ് ബേസ് ആരാ എന്തിനാ അവിടെ വന്ന് നിൽക്കണ? അവിടെ വന്ന് നിൽക്കണേ കുട്ടൻ. കുട്ടനെ നമുക്ക് അടിയിലേക്ക് ഇടാം. കുട്ടനെ നമുക്ക് തല്ലിക്കൊല്ലാം. എനിക്കവിടെ അവിടെ എത്തണില്ല. ആ എത്തി എത്തി, അവനെത്തി അവനെത്തി. ആകെ നമ്മുടെ കയ്യിൽ കുറച്ച് ലൈഫുള്ളൂ. അതും കൊണ്ട് അടങ്ങി ഒതുങ്ങിയിരിക്കണം, അല്ലെങ്കിൽ അവനെ തല്ലണം. ഒരു ഐഡിയ ഉണ്ട്. ഈ പിക്കേക്സ് എടുത്തിട്ട് ഇവനിങ്ങനെ അടിയിലേക്ക് ഇടാം. എന്നിട്ട് ആ തീർന്നു. അപ്പം ഞാൻ ഈ സ്കെൽട്ടനെ തല്ലിക്കൊന്ന് ഏത് സാധനങ്ങളും ഞാൻ എടുത്തിട്ട് നിങ്ങളെ ഇപ്പം അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, മണിക്കൂറിന് ശേഷം നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എവിടെ വീടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ വീട് വയ്ക്കാനുള്ള പ്ലാന് നമ്മൾ എവിടെ വയ്ക്കണമെന്ന് ഇതുവരെയായിട്ടായിട്ടില്ല. പക്ഷെ നമ്മൾ സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ ക്വസ്റ്റ്യൻ ഉണ്ട്. പറ്റിച്ചേ, ദേണ്ടിരിക്കണം നമ്മുടെ വീട്. എങ്ങനെയുണ്ട് നമ്മുടെ വീട്? അത്ര അടിപൊളിയായിട്ടുണ്ടാവില്ലെങ്കിലും എനിക്കിത് ഈ രണ്ട് സാധനങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത് രാത്രിയാകുമ്പോൾ ഇങ്ങനെ മിന്നാമിനികളൊക്കെ പറന്ന് നടക്കുമ്പോഴേക്കും ഇതാണ്. ഞാൻ നേരത്തെ ഇവിടെ വന്നപ്പോഴേക്കും ഞാൻ ദേ ഈ സൈഡൊക്കെ കണ്ടു. പക്ഷെ ഞാൻ ഈ വലിയൊരു പോര കണ്ടില്ല. ഇവിടെ ഒരു ഐലൻഡ് അല്ലേ ഇത് ശരിക്കും പറഞ്ഞാൽ? ഇതൊരു ജോയിൻ്റ് ഐലൻഡാ. അതിൻ്റെ നടുക്കായിട്ടൊരു വലിയൊരു വള്ളവും. ഞാൻ ഈ റിസോഴ്സസ് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഫസ്റ്റ് എപ്പിസോഡ് തന്നെ 14 ദിവസം നമ്മൾ സർവൈവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 50-ാമത്തെ എപ്പിസോഡിൽ തന്നെ ഞാൻ 50-ാമത്തെ എപ്പിസോഡിൽ ഞാൻ 50-ാമത്തെ ദിവസത്തിൽ ഞാൻ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വേൾഡിൻ്റെ ഡൗൺലോഡ് തരും. അപ്പോൾ നിങ്ങളെല്ലാവരും അടുത്ത് കയറി നോക്കണം എങ്ങനെയുണ്ട് എൻ്റെ വേൾഡ്. ഞാൻ ദേ ഇവിടെ ഇട്ട് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് മൈൻ ചെയ്ത ബ്ലോക്ക് നമ്മൾ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അയ്യോ, ഞാൻ വീടിൻ്റെ ഉള്ളിൽ കയറി കാണിച്ചു തരാം. ഈ ഫ്ലോറിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? ഇപ്പം നിങ്ങൾ ചോദിക്കും ഇതിൻ്റെ ഉള്ളിൽ എന്തൊന്നും പണിയാത്തേന്ന്. സത്യം പറയാം, സുനിയണ്ണന് മടി തന്നെയാണ്, വെറും മടിയല്ല, ശരിക്കുള്ള മടിയാണ്. ചെറിയൊരു ലാഗ് ഉണ്ട്, അതെന്താന്ന് അറിഞ്ഞൂടാ. കഴിഞ്ഞ വേൾഡിലുണ്ടായിരുന്നു. ആ ഇപ്പം പോയി, ഇപ്പം പോയി, ആ ഇപ്പം പോയി. ഓക്കെ, ഇതാണ് നമ്മുടെ വീട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ആമകളൊക്കെ കാണാൻ പറ്റും. നല്ല രസമല്ലേ ഈ ആമകളൊക്കെ കാണാൻ. നമ്മളെ ഫസ്റ്റ് മൈൻ ചെയ്ത ബ്ലോക്ക് അവിടെ ഇരിപ്പുണ്ട്. ഓ അടിപൊളിയാണ് ശരിക്കും.
കുഴപ്പം.
കുഴപ്പമില്ല. വീട് എങ്ങനെയുണ്ട്? ഞാൻ ദേ ഇവിടെ ആയിട്ട് കുറച്ച് ട്രാപ്പ് ഡോർസ് ഒക്കെ വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗി. എങ്ങനെയായാലും ഇതിൻ്റെ പൊക്കത്തോട് ചായ ഇറങ്ങുവാണെങ്കിൽ നമ്മൾ അടിയിലേക്ക് വീഴും. സേഫ്റ്റിക്ക് വേണ്ടിയൊന്നല്ല. അപ്പം എല്ലാവർക്കും അടുത്തൊരു സ്കൈ എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ ഇത്രയും നേരം വരെ ക്ഷമിച്ച് കണ്ടോണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതിവിടെ രാത്രിയായില്ല. ഹായ്.